ഒരു മിനി കളറിങ് പലറ്റ് ഉണ്ടാക്കിയാലോ? ഞാൻ ഒരുപാട് ടൈപ്പ് ക്ലേയിൽ യൂസ് ചെയ്ത് ഉണ്ടാക്കുന്നത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടു. സോ നമുക്ക് ഫോം ക്ലേയിൽ ഉണ്ടാക്കി നോക്കാം. ആദ്യം ഞാൻ പേപ്പറിൽ ഔട്ട്ലൈൻ വരച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ക്ലേന്റെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ബ്രൗൺ കളറാണ് എടുത്തത്. ബ്ലാക്ക് ആണെങ്കിലും കാണാൻ നല്ല രസമായിരിക്കും. ഇതുപോലെ ആക്കിയെടുത്ത ശേഷം ഒരു ഹോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്ത ശേഷം ഇതുപോലെ ഉണ്ടാവും. കുറച്ച് കളേഴ്സ് എടുക്കുക. വൺ ബൈ വൺ ആയിട്ട് ഇതുപോലെ നമ്മുടെ പാലറ്റിൽ അറേഞ്ച് ചെയ്തെടുക്കാം. അറേഞ്ച് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് പ്രസ്സും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ അത് അവിടെ ലിക്വിഡ് ഫോമിലുള്ള പോലെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ബ്രഷ് ഉണ്ടാക്കുക. ബ്രൗൺ കളർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലൊരു ലൈറ്റ് ബ്രൗണിൽ ഇതുപോലെ ഒരു പോർഷൻ വെക്കുക, കുറച്ച് ലൈൻസ് ഇടുക. പിന്നെ യൂസ്ഡ് ബ്രഷാണെന്നറിയാൻ വാർണിഷിൽ റെഡ് കളർ മിക്സ് ചെയ്തതും അടിച്ചിട്ട് ഇതുപോലെ നമുക്ക് നമ്മുടെ പാലറ്റിൽ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് വാർണിഷും കൂടി അടിക്കുമ്പോൾ നമ്മുടെ ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആവും. സോ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.